എന്തായാലും അങ്കവും ചോരത്തിളപ്പും സംഭവബഹുലമായ കഥാനാടകങ്ങൾക്കും അവസാനം PV Anwar അറസ്റ്റിലായിരിക്കുകയാണ്. അൻവർ പിണറായി സർക്കാരിനെതിരെ തലപൊക്കിയത് മുതൽ പോലീസ് അയാൾക്കായുള്ള കൈവിലങ്ങ് തയ്യാറാക്കി വെച്ചിരുന്നതാണ്. എന്തേ അറസ്റ്റ് ഇത്ര വൈകി എന്ന ചോദ്യം മാത്രമേ ഇപ്പോ ഉള്ളൂ. പക്ഷേ അൻവർ തന്റെ അറസ്റ്റിന് മുൻപ് പിണറായിക്കും സർക്കാരിനും ഒരു മുട്ടൻ പണി ഒരുക്കിക്കൊണ്ടാണ് അറസ്റ്റിന് സമ്മതിച്ചത്. സംഭവം വേറൊന്നുമല്ല, പരമാവധി ഇടത് MLA-മാരെ ചാക്കിട്ട് തനിക്കൊപ്പം നിർത്തി LDFന്റെ ഭൂരിപക്ഷത്തെ ഇല്ലാതാക്കുക എന്ന തന്ത്രമാണ് അൻവർ പയറ്റിയത്. അതിനായിട്ട് CPIM-ഉമായി ഇടഞ്ഞു നിന്ന മുൻ MLA S രാജേന്ദ്രനെ കണ്ടു കഴിഞ്ഞിരുന്നു. ഇനി ഒപ്പം നിന്നാൽ നമ്മൾ സീറ്റിംഗ് പോരുമെന്ന ധാരണയിലാണ് ഇരുവരും പിരിഞ്ഞത്. മുൻ MLA S Rajendran BJP പ്രവേശനം പൂർണ്ണമായും തള്ളാതെ നിൽക്കുന്ന നേരത്തായിരുന്നു അൻവറുമായിട്ടൊരു കൂടിക്കാഴ്ച നടന്നത്. UDF പ്രവേശനം ലക്ഷ്യമിടുന്ന അൻവർ CPIM BJP നേതാക്കളെ കൂടെ കൂട്ടാനുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. പാർട്ടിയെ ശക്തിപ്പെടുത്തുക തന്റെ എന്ന ഉദ്ദേശത്തോടെ LDFിലെ 3 MLA-മാരുമായിട്ട് PV Anwar നേരത്തെ ചർച്ച നടത്തിയിരുന്നു. സംഘടന ശക്തിപ്പെടുത്തി UDF-ഉമായി വിലപേശുകയാണ് അൻവറിന്റെ ലക്ഷ്യം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇടത് MLA-മാരുടെ പ്രാർത്ഥന അൻവറിന്റെ ഫോൺ ഒരിക്കലും പോലീസ് പരിശോധിക്കല്ലേ എന്നാകും. കാരണം അതിലാണല്ലോ പിണറായിസത്തെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന ചർച്ചകളും കൂടാതെ പിണറായിയുടെ കുത്തഴിഞ്ഞ ഭരണത്തിന്റെ തെളിവുകളുമുള്ളത്. അതായത് ഈ അറസ്റ്റ് കൊണ്ട് എന്തായാലും സ്വന്തം പല്ലിന്റെ ഇടകുത്തി നാറ്റിക്കാനേ സർക്കാരിനെ കൊണ്ടാവുകയുള്ളൂ എന്നർത്ഥം. ഒരു ഡസൻ കൂറുമാറ്റമാണ് ഇനി കേരളം കാണാനിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ലാതിരിക്കവെയാണ് അൻവറിന്റെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇതോടെ പിണറായി സർക്കാരിന്റെ പോലീസ് മുറയുടെ ഇരയായി അൻവർ ചിത്രീകരിക്കപ്പെടുകയും സ്വന്തം പക്ഷത്തിന്റെ തെറ്റുകൾ പോലും പച്ചയായി വിളിച്ചു പറയുന്ന MLA എന്ന വീരപരിവേഷം കിട്ടുക കൂടി ചെയ്തു. ഇനിയിപ്പോ കോൺഗ്രസ് എന്നല്ല, ഏത് പാർട്ടിയിൽ പോയാലും വിലപേശാനുള്ള ശക്തി അറസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ കിട്ടും. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത സംഭവത്തിലാണ് നിലമ്പൂർ MLA PV Anwar അറസ്റ്റിലാവുന്നത്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി അൻവറിനെ റിമാൻഡ് ചെയ്തു കഴിഞ്ഞു. അൻവറിന് പുറമെ DMK പ്രവർത്തകരായ സുധീർ പുന്നപ്പാല, മുസ്തഫ പട്ടാമ്പി, ഷൗക്കത്ത് പനമരം, കുഞ്ഞു മുഹമ്മദ് എന്നിവരെയും റിമാൻഡ് ചെയ്തിരുന്നു. അൻവർ ഉൾപ്പെടെ 5 പേരെ ഉടൻ തവനൂർ സബ് ജയിലിലേക്ക് മാറ്റും. ജയിലിൽ നിന്ന് ഇറങ്ങി കരുത്തനാകുമോ അതോ കൂട്ടത്തോടെ ഒളിഞ്ഞു പോകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. രാത്രി 9 മണിയോടെയായിരുന്നു എടവണ്ണ ഒതായിയിലെ വീട്ടിലെത്തി PV Anwar MLA police arrest ചെയ്തത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി വീട് വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ചെത്തിയത് മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള പാലം വെട്ടിത്തുടങ്ങിയ രമേശ് ചെന്നിത്തലയാണ്.
അൻവറെങ്കിൽ അൻവർ, പറ്റുന്നവരൊക്കെ കൂടെ കൂട്ടാം എന്ന ചിന്തയിൽ അറസ്റ്റ് ഭരണകൂട ഭീകരതയെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. അൻവർ ഒരു MLA അല്ലേ എന്നും എവിടെയും ഒളിച്ചു പോകുന്ന സാഹചര്യമില്ല എന്നും ചോദിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുകയുണ്ടായി. ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എത്ര പേരെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അക്കണക്കിൽ പല കോൺഗ്രസ് നേതാക്കളും പെടുമെന്ന് ചെന്നിത്തല പറയാതെ പറഞ്ഞു. സംഘടന ശക്തിപ്പെടുത്തി UDF-ഉമായി വിലപേശുക എന്ന തന്റെ ലക്ഷ്യത്തിന് ഒരു എളുപ്പ വഴിയായി ഈ അറസ്റ്റ് മാറിയെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനിയിപ്പോ അൻവറായിട്ട് ചർച്ച നടത്തിയവർക്കും ജയിലിലേക്ക് welcome board Pinarayi സർക്കാർ ഉടൻ തന്നെ വെക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.